ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ഡൈനാമിക് ചിക്കനാണ്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ
നാനൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്.
അതിലേക്ക് രണ്ട് സ്പൂണ് സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് സോസിന് ഉപ്പുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഇനി അത് റെസ്റ്റ് ചെയ്യുമ്പോഴേക്ക് നമുക്കൊരു പൊടി തയ്യാറാക്കുന്നുണ്ട്. ഒരു സ്പൂൺ, വലിയ സ്പൂണാണ്, ഒരു സ്പൂൺ മൈദപ്പൊടിയും അര സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനാവശ്യമായി ഒരു സ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ മുളക് പൊടിയും ഫാബ്രിക്ക പൗഡറും ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ മിസ്സായി പോയിട്ടാണ്. കാൽ ടീസ്പൂണോളം ഫാബ്രിക്ക പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം, എന്നാലാണ് നല്ലൊരു കളറ് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഗാർലിക് പൗഡറാണ് ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു കാൽ കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചെറുതായിട്ട് വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്താലും മതി, നല്ല പൊടിയായി അരിഞ്ഞ് ചേർത്താലും മതി.
ഇനി മുളക് ക്രഷ് ചെയ്ത മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിലേക്ക്
ഇനി എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഓരോന്നായി ഇട്ടുകൊടുത്ത് നല്ല രീതിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ആ പൊടികളൊക്കെ നല്ല രീതിയിൽ നമ്മൾ കെ എഫ് സി ഒക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനെല്ലാം കൂടി ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കണം. നല്ലൊരു ക്രിസ്പി പാകത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്കിതിലേക്കൊരു സോസ് തയ്യാറാക്കാനുണ്ട്. ചില്ലി സോസാണ് തയ്യാറാക്കുന്നത്.
അതിലേക്ക് ഞാൻ മൂന്ന് വറ്റൽമുളകും അതുപോലെ മൂന്ന് വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരിയും ചെറിയ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത് പഞ്ചസാരയും കാൽ ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കുതിർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. നിങ്ങളുടെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മയോണിസാണ്. മയോണിസ് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ടര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടൊമാറ്റോ സോസും ഒന്നര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക്ക പൗഡറും ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക്ക പൗഡർ ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ടുകൊടുത്ത് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. dynamite chicken കഴിച്ചിട്ടുള്ളവർക്കറിയാം എത്രത്തോളം ഇത് ടേസ്റ്റാണെന്ന്. കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചിക്കനാണ്. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, dynamite chicken കഴിക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും, ഒരുപാട് ഇൻഗ്രീഡിയൻറ്റും ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടൈം ഒരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം. Okay, thank you.